അസ്സലാമു അലൈക്കും, ഹാപ്പി ദീപാവലി എല്ലാവർക്കും. അപ്പോൾ ദീപാവലീൻ്റെ വീഡിയോ ഇടാനായിട്ട് ലേറ്റായി പോയി. അപ്പോൾ നമ്മളിവിടെ ദീപാവലിക്ക് ഉണ്ടാക്കുന്നത് സ്വീറ്റ് ഗുലാബ് ജാമുനാണ്. അപ്പോൾ ഹോം മെയ്ഡ് ഗുലാബ് ജാമുൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മൈദപ്പൊടി ഒരു കപ്പ്, then അര കപ്പ് പാൽപ്പൊടി, പിന്നെ കുറച്ച് നെയ്യ്, നെയ്യ് അറൗണ്ട് ഒരു ടു ടേബിൾ സ്പൂൺ. പിന്നെ നമ്മൾ പാൽ ഒഴിച്ചിട്ട് അതിനെ ഒരു മാവ് പരുവത്തിൽ കുഴച്ചെടുക്കണം, ചപ്പാത്തി മാവ് പരുവത്തിൽ. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊന്തി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ബേക്കിംഗ് പൗഡർ ചേർക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പൊരിച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ടാണ് ഇരിക്കുക. പിന്നെ നമ്മൾ അത് കുറേ ടൈം, നോർമൽ ഒരു മൂന്ന് മണിക്കൂർ എടുക്കുന്നതിനേക്കാളും കൂടുതലെടുത്താലാണ് അതൊന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. പക്ഷേ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ വയറിനൊക്കെ ഗുഡ് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പാലൊഴിച്ചിട്ട് ആ മാവിനെ ഇത് ചപ്പാത്തി മാവ് പോലെ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ നമ്മൾ കുഞ്ഞ് സ്മോൾ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കണം. ഈ സ്മോൾ ബോൾസിനെ നമ്മൾ ഇനി നല്ല ചൂടുള്ള എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിലിൽ അല്ലെങ്കിൽ ഗീയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അതിന് മുമ്പ് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെക്കണം. ഷുഗർ സിറപ്പിനായിട്ട് നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ അര കപ്പ് ആദ്യം എടുത്തിട്ട് പിന്നെ അര കപ്പ് പഞ്ചസാര വേറെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ, സ്വീറ്റ്നെസ് കുറഞ്ഞിട്ട്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഏലക്കായ പൗഡർ ഇട്ടിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് തിളപ്പിച്ച് കുറച്ച് തിക്കായി വരുന്ന ടൈമിൽ കുറച്ച് ലെമൺ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളുടെ സ്വീറ്റ് പാനി ലായനി ഇവിടെ റെഡിയാണ്. Then ഈ നമ്മളുടെ കുഞ്ഞു ബോൾസിനെ ഓയിലിൽ അല്ലെങ്കിൽ ഗീയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചൂടോടുക്കനെ തന്നെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ചൂടോടെ തന്നെ ആ പഞ്ചസാര ലായനിയിൽ ഇട്ട് കൊടുത്താലാണ് അതൊന്ന് വീർത്ത് വരുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർ അവറെങ്കിലും വെക്കണം നമ്മൾ, എന്നാലാണ് ഇങ്ങനെ വീർത്ത് വരിക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ബൈ.